ബം ബം ബസൂക്കി ബം ബം ബസൂക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
തുറന്നേ.
ദാ ഏ ഒന്നാമത്തെ ഷീറ്റ്, ദാ രണ്ടാമത്തെ ഷീറ്റ്, ദാ മൂന്നാമത്തെ ഷീറ്റ്, ദാ നാലാമത്തെ ഷീറ്റ്.
ആ ആ ഇത് വലിയ ഇത് ഇതിന്റെ അകത്ത് എന്തോ കെമിക്കൽ ഒഴിച്ചിട്ടുണ്ട് മൂപ്പര്.
ആ
ഈ പാല് ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് അത് അതിലേക്ക് പോകും. അത്രേ ഉള്ളൂ.
ആ കെമി ആ കെമിക്കൽ ആ കെമിക്കലിന്റെ പേര് പറ.
ഇത് വലിയ മാജിക് ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പണിയട്ടെ, നിങ്ങൾ ഈ പാല് തിരിച്ചു കാണിക്ക്, പാല് തിരിച്ചു കാണിക്ക്.
ആ ഏത്? ഞാൻ എന്താ നജീബ് നജീബ് ഖാൻ, ഞാൻ എന്താ നിങ്ങളടുത്ത് പറഞ്ഞു?
ഒരു സെക്കൻഡ് കുഞ്ഞ.
എവിടെ നജീബ് ഖാൻ കാണുന്നില്ല. ആ നിങ്ങൾ ഞാൻ എന്താ പറഞ്ഞു? എനിക്ക് എൻ്റെ അമ്മയ്ക്ക് പാല് കൊടുക്കണം, പാല് മേടിച്ചോണ്ടോ അമ്മയ്ക്ക് കൊടുത്താലേ അച്ഛന് ചായ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ, അമ്മയ്ക്ക് പാല് കൊടുക്കണ്ടേ?
അപ്പൊ ഞാൻ ഞാൻ അമ്മയ്ക്ക് കൊടുത്തോളാം, ഓക്കെ അല്ലേ?
ആ അത് പറ്റൂല, അത് പറ്റൂല. പാലെവിടെ, പാലെവിടെ?
ഇത് പരിപാടി സംഘടിപ്പിച്ച നജീബൊക്കെ ഓക്കെയാണ്, നിനക്കെന്താ ഓക്കെ അല്ലാത്ത?
എനിക്ക് ഓക്കെ അല്ല, എനിക്ക് ഓക്കെ അല്ല.
എന്റെ പെരിന്തൽമണ്ണക്കാരൻ ഞാൻ ഞാൻ
ഞാൻ ഞാനൊരു കാര്യം പറയാം. ഞാൻ ഞാൻ ഒരുപാട് മാജിക് കണ്ടിട്ടുണ്ട് കല്ലു. ഒരു കാര്യം ഞാൻ പറയാം. എന്തെങ്കിലും ഇപ്പൊ പ്രാവിനെ അപ്രത്യക്ഷമാക്കുന്നു, അതിനുശേഷം പ്രാവിനെ പ്രത്യക്ഷമാക്കി കഴിഞ്ഞാൽ മാജിക് വിജയിക്കുള്ളൂ. അല്ലെങ്കിൽ മാജിക് പൊട്ടി ദുരന്തം.
അങ്ങനെയുണ്ടോ?
അതെ അതെ, അങ്ങനെ തന്നെ.
ആണാണാണ്, നൂറ് ശതമാനം അങ്ങനെയല്ലേ തരാ?
എനിക്ക് ഭയങ്കര ഡൗട്ടുണ്ട് ഇതിനുള്ളിൽ എന്തോ ഉണ്ടെന്ന്.
അങ്ങനെ തന്നെയല്ലേ? എന്തോ പരിപാടിയാണ്. മോളിവിടെ വന്നേ, മോളിവിടെ വന്നേ, ഓടിക്കയറി വന്നേ. Thanks പറഞ്ഞ കുഞ്ഞാ, ഓടിക്കയറി വന്നേ, ഓടിക്കയറി വാ. ഓടിക്കയറി വരാൻ പ്രയാസമാണെങ്കിൽ ഞാൻ ചാടി ഇറങ്ങി വരും. എനിക്ക് പാല് വേണമെന്ന് പറഞ്ഞേ, എനിക്ക് പാല് വേണം എന്ന് പറഞ്ഞേ. എല്ലാ സ്ഥലത്തും പരാജയമാണല്ലോ ദൈവമേ.
ഓ
എനിക്ക് പാല് വേണം എന്ന് പറഞ്ഞേ.
ഓ ഇപ്പൊ ഒരു മൂഡില്ല.
ഒരു സെക്കൻഡേ, ഇവിടെ കുഞ്ഞു പിള്ളേർ ആരാ ഉള്ളേ? നിനക്കെങ്കിലും ഒന്ന് പറയാമോ? നീ എന്നെ എനിക്ക് പാല് വേണമെന്ന് പറഞ്ഞേ.
എനിക്ക് പാല് വേണം.
കുറച്ചുകൂടെ ഉറക്കെ ഒന്ന് പറഞ്ഞേ.
എനിക്ക് പാല് വേണം.
ഇതെന്തിനാ കുഞ്ഞു കുഞ്ഞുങ്ങളെ കണ്ട് പറ പറയിപ്പിക്കുന്നത് എന്തിനാ?
കരഞ്ഞത് കേട്ടില്ലേ? കരയുന്ന കൊച്ചിന് പാലുള്ളൂന്നുണ്ടേ.
ഓ അത്
നീ ഇവിടെ വന്നേ, നിന്നോട് എനിക്ക് നന്ദിയുണ്ട്. നീ ഇവിടെ വന്നേ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടിക്കറി വാ, ഓടിക്കറി വാ. നീ ആ ഗ്ലാസ് എടുത്തേ,
നജീബ് ഖാൻ ഈ പരിപാടി ഗംഭീരമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചങ്ങായി കൊണ്ടുവന്നത്.
ഗ്ലാസ് എടുത്തേ, ഗ്ലാസ് എടുത്തേ, ഗ്ലാസ് എടുത്തേ.
ഇനി നിന്റെ പേര് വെട്ടിയിട്ട് രഞ്ജിനി ഹരിദാസ്.
നിന്ന് കഥാപ്രസംഗം പറയാത്ത തേങ്ങ ഉടക്കിയ സ്വാമി ഇവിടെ വന്നേ.
ആ ആ രഞ്ജിനി ഹരിദാസ് ആയിരുന്നെങ്കിൽ പൊളിച്ചേനെ പരിപാടി. ആ
ഞാനേ ഈ മാജിക് വിജയിക്കുകയാണെങ്കിൽ ഞാൻ എഞ്ചിനീയർ ദാസ് പറയണ പോലെ പറയും.
എങ്ങനെ?
ആ Put your hands together for the magician Professor Raj Kalesh എന്ന് പറയും.
അപ്പൊ നിനക്ക് പറയാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല.
ആ ഞാനെന്നാ പക്ഷെ വേറൊരു കാര്യം കൂടി പറയാം. ഈ മാജിക് എങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ പെരിന്തൽമണ്ണ കൊണ്ട് മൊത്തം ഞാൻ കൂപ്പിക്കും, കൂപ്പിക്കും.
ആ എന്തിന് എന്ത്
നിങ്ങൾക്ക് കുറച്ച് ചോപ്പ് കൂടില്ല,
അങ്ങനെയുണ്ടോ?
അങ്ങനെയുണ്ട്. എടാ നീ ഒന്നും കൂടി പറഞ്ഞേ.
എനിക്ക് പാല് വേണം.
ആ
ചെക്കൻ കലിപ്പാട്ടോ.
അവൻ കരയല്ല, അവൻ കലിപ്പാണ്.
പക്ഷെ നീ രഞ്ജിനി ഹരിദാസ് പറയില്ലേ?
ആ ഞാൻ പറയും, ആ ഞാൻ പറയും, ആ ആ പറയും, ആ ആ.
ഉറപ്പാണേ? അവൻ പറഞ്ഞിട്ടുണ്ടേ. അവനെ കൊല്ലിക്ക് പിടിച്ച് പറയിപ്പിക്കണേ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നോക്കിക്കോ. സിം സിലാല സിം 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 ബം ബം ബസൂക്കി ബം ബം ബസൂക്കി.
പറയടാ പറയടാ, രഞ്ജിനി ഹരിദാസ് പറയുന്ന പോലെ പറയടാ, പറയൂ.
കുഴപ്പമില്ലാത്തൊരു മാജിക്കാണ്, കൈയിട്ട്
എങ്ങനെ?
ഇല്ല, പറ്റില്ല.
അങ്ങനെയല്ലല്ലോ,
കുഴപ്പമില്ല.
കറക്റ്റ് പറയണം, കറക്റ്റ് പറയണം.
ആ കറക്റ്റ് പറയണം.
കൊട്ടേഷൻ തന്നതാ.
Put your hand, put your hands together for the magician Professor.
അങ്ങനെയല്ലല്ലോ നേരത്തെ അനവീർ അങ്ങനെയല്ലായിരുന്നല്ലോ.
നോ നോ, എനർജി വേണം, എനർജി.
നജീബിക്ക് അങ്ങനെ അങ്ങനെയാണോ നേരത്തെ പറഞ്ഞത്? ഇല്ല അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞില്ലേ ഈ ചങ്ങായി വേണ്ട, അടുത്ത പ്രാവശ്യം മുതൽ രഞ്ജിനി ഹരിദാസ് മതി. ഞാൻ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് റേറ്റ് ഒക്കെ കുറപ്പിച്ച് രഞ്ജിനി ഹരിദാസിനെ കൊണ്ടുവരാൻ. ഈ ചങ്ങായി വലിയ ശല്യം.
ആ, അത് വേണ്ട, അത് വേണ്ട, ഞാൻ പറഞ്ഞോളാം. Put your hands together for the magician Professor Raj K.
ആ.
ഇതാണ് ഇതാണ് ഓവറാക്കാണ്ട് ഇങ്ങേർക്ക്. ശരി, ധനൊരു പാട്ട് പാടിക്കേ. ഹാ.